അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങളെല്ലാവരും എപ്പോഴും ദുആയിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ വിഷമങ്ങളൊക്കെ പ്രയാസങ്ങളൊക്കെ തീരാൻ വേണ്ടി എല്ലാവരുടെ കാര്യവും മനസ്സിൽ നിയ്യത്താക്കിയിട്ട് എപ്പോഴും തന്നെ ദുആ ചെയ്യുക. നമുക്കറിയില്ലല്ലോ ആരുടെ ദുആ ആണ് അള്ളാഹു സ്വീകരിക്കുക എന്ന്. നമ്മളൊക്കെ സഹിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നമുക്കൊക്കെ പലർക്കും, അതായത് ഇഷ്‌ഖ് മദീന എന്ന ഈ ചാനൽ കാണുന്ന 99% പേർക്കും കടം കൊണ്ടുള്ള പ്രയാസമാണ്, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷനാണ്, സമാധാനമില്ലാത്ത ജീവിതമാണ്. അങ്ങനെയുള്ളവരാണ് ഒരുപാട് പേരുള്ളത്. അപ്പോൾ അതൊക്കെ തീരാൻ വേണ്ടിയിട്ട് ഓരോ ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഒക്കെയാണ് നിങ്ങളിലേക്ക് ഓരോ ദിവസവും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് അല്ലേ? അതൊക്കെ നിയ്യത്താക്കി ചൊല്ലാറുണ്ട് നിങ്ങളെല്ലാവരും. ഒരുപാട് പേർക്ക് ഫലം കിട്ടാറുമുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, ഇനിയിപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ട് എങ്കിൽ ആ മഗ്‌രിബിൻ്റെ സമയത്തായിട്ട് നിങ്ങൾക്ക് ഈ ദിക്റ് ചൊല്ലാവുന്നതാണ് കേട്ടോ. ഞാനൊരു 6 ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ 6 ദിക്റും നിങ്ങൾ ഒരുമിച്ച് ചൊല്ലുക. ഒരുപാട് ശ്രേഷ്ഠമാക്കപ്പെട്ട ദിക്റുകളാണിത്. ഇത് ഒരുമിച്ച് 33 തവണയാണ് ചൊല്ലേണ്ടത്. അതായത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് അതിൻ്റെ ശേഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാറുള്ള സ്വലാത്ത്, ദിക്റുകൾ, തസ്ബീഹുകൾ, ദുആ, അതൊക്കെ കഴിഞ്ഞിട്ട് മഗ്‌രിബിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷം ആ നിസ്കാരപ്പായ തന്നെ ഇരുന്നോളി. കിബിലക്ക് മുന്നിട്ടിട്ട് നമ്മളെങ്ങനെയാണ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇരുന്നിട്ടുള്ളത് അതുപോലെ ആയിട്ടിരിക്കുക. എന്നിട്ട് ഫസ്റ്റിലായിട്ട് 6 ദിക്റാണ് ഞാൻ പറയുന്നത്. ഈ 6 ദിക്റും 33 തവണയാണ് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലേണ്ടത്. അപ്പോൾ ഏതാണ് ദിക്റ് എന്നൊക്കെ ഞാനിതവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, ചൊല്ലേണ്ട ദിക്റൊക്കെ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയെടുക്കുക. ഒരുപാട് വിഷമം പറയുന്നവരുണ്ട്, ഓരോ മാതിരിയുള്ള, അതായത് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പ്രയാസങ്ങളാണ്. ഒരു കൂട്ടർക്ക് കടം കൊണ്ടുള്ള വിഷമങ്ങൾ, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷനുകൾ, രോഗം കൊണ്ടുള്ള പ്രയാസങ്ങൾ. ഈ ഒരു 6 ദിക്റ് നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം അല്ല നാളെ മഗ്‌രിബിൻ്റെ ശേഷം ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ആ മഗ്‌രിബിൻ്റെ സമയമെന്ന് പറഞ്ഞത് നല്ലൊരു ടൈമല്ലേ? ആ ഒരു ടൈം നമ്മൾ ഇബാദത്ത് ചെയ്യുന്നൊരു ടൈമാണ്. അതുകൊണ്ട് ആ ഒരു ടൈം തന്നെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങൾ വിഷമങ്ങൾ തീർന്ന് കിട്ടാൻ വേണ്ടി ആദ്യ ഫസ്റ്റിലായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ 33 തവണ.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം 33 തവണ. അത് കഴിഞ്ഞതിന് ശേഷമായിട്ട് രണ്ടാമതായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് ഹസ്ബുനല്ലാഹി വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റും 33 തവണ. അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റും 33 തവണ. അത് കഴിഞ്ഞതിന് ശേഷം യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്ന ദിക്റും 33 തവണ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും 33 തവണ. അത് കഴിഞ്ഞിട്ട് അവസാനമായിട്ട് ചൊല്ലേണ്ട ദിക്ർ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഇതുപോലെ ഈ 6 ദിക്ർ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലി അതിൻ്റെ ശേഷം എന്ത് കാര്യമാണോ നിങ്ങൾ അള്ളാഹുവിലേക്ക് ചോദിക്കുന്നത്, അള്ളാഹിനോട് എന്ത് വിഷമമാണോ നിങ്ങൾ പറയുന്നത്, നിങ്ങളെ മനസ്സിൽ എന്ത് പ്രയാസമാണോ ഉള്ളത്, ഇന്നത്തെ രാത്രി കൊണ്ട് അള്ളാഹ് അതിനൊരു വഴി നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. കടം കൊണ്ടുള്ള പ്രയാസമാണ് നിങ്ങൾ അനുഭവിക്കുന്നത് എങ്കിൽ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം, എളുപ്പത്തിലുള്ളൊരു മാർഗം അള്ളാഹു നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. നേരം വെളുക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങൾ കണ്ടിരിക്കും. നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചെല്ലണം. ഓരോ ദിക്റിനും പ്രതിഫലമുള്ളതാണ്. ഒന്നാമതായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. രണ്ടാമതായിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ. മൂന്നാമതായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ. നാലാമതായിട്ട് യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്ന ദിക്ർ. അഞ്ചാമതായിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ആറാമതായിട്ട് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ. ഈ 6 ദിക്ർ ആരാണോ ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് വേറെ ഒന്നും സംസാരിക്കാതെ, അതായത് ഈ 6 ദിക്റും ചൊല്ലിത്തീരുന്നത് വരെ ഈ ദിക്ർ മാത്രം ചൊല്ലി അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് വിശ്വാസത്തോടു കൂടിയിട്ട് ഈ ദിക്ർ ചൊല്ലി അതിൻ്റെ ശേഷം അള്ളാനോട് എന്താണോ നിങ്ങൾ ചോദിക്കുന്നത്, എന്ത് വിഷമമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, എന്ത് പ്രയാസമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം അതിനുള്ള ഒരു വഴി അള്ള നിങ്ങളെ മുന്നിൽ ഇന്ന് തന്നെ അതിന് നിങ്ങൾക്ക് ആ ഫലം അള്ള കാണിച്ചു തരും ഇൻഷാ അള്ളാ. നമുക്കിത് നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലിത്തീർക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകട്ടെ. ഒരുപാട് വിഷമം പറയുന്നവരുണ്ട്. ഇന്നും വാട്സപ്പിലൂടെയായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഉമ്മമാർ ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും ദുആ ചെയ്യണമിത്ത, എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരൂ, ഒരു സമാധാനത്തിൽ, അല്ലെങ്കിൽ സ്വലാത്ത് പറഞ്ഞു തരൂ, അല്ലെങ്കിൽ ഏത് സൂറത്താണ് ഇത്ത ഓതേണ്ടത് പറഞ്ഞു തരൂ ഒക്കെ ചോദിക്കുന്നവരുണ്ട്. ഈ ദിക്ർ ഞാൻ നിങ്ങളോട് എന്താ പറയുക, ഉത്തരം കിട്ടുമെന്ന് 100% വിശ്വാസത്തോടു കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരികയാണ്. മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് തന്നെ നിയ്യത്താക്കിക്കോളി ഇൻഷാ അള്ളാ. ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഞാനും ഇതുപോലെയായിട്ട് ചൊല്ലും. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. എത്രയോ പേർക്ക് ഒരുപാട് കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയ ദിക്റാണ് ഈ 6 ദിക്റും. 6 ദിക്റും പെട്ടെന്ന് പ്രതിഫലം കിട്ടുന്ന ദിക്റാണ്. ഓരോന്നും 33 തവണയാണ് കേട്ടോ പറഞ്ഞത്. എണ്ണം മാറിപ്പോവണ്ട. ഓരോ ദിക്റും 33 ഒരു ലെവലിലായിട്ട് ചൊല്ലുക. അതായത് ഫസ്റ്റിലെ ദിക്റ് ചൊല്ലിക്കഴിഞ്ഞ് നേരെ രണ്ടാമത്തെ ദിക്റ് ചൊല്ലുക. അങ്ങനെ 6 ദിക്റും ചൊല്ലിക്കഴിഞ്ഞ് ഉടനെയായിട്ട് വേറൊന്നും നിങ്ങൾ സംസാരിക്കാതെ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം വിഷമം എന്താണോ അത് അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്യുക. ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങൾ ആ വിഷമം ആ പ്രയാസം അള്ളാഹു മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്. ഇനി നമുക്ക് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് 11 സ്വലാത്ത് ചൊല്ലാട്ടോ. എല്ലാവരും എൻ്റെ കൂടെയായിട്ട് ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് റഹ്മാനായ റബ്ബേ. അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. എല്ലാം നീ സമാധാനത്തിലാക്കി കൊടുക്ക് റഹ്മാനായ റബ്ബേ. സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഇതിലാമീൻ പറയുന്നവരുണ്ട് റഹ്മാനായ റബ്ബേ. കടങ്ങൾ വീടാനുള്ള ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങൾ മുന്നിൽ നീ കാണിച്ചു താ റഹ്മാനെ. റബ്ബേ, നീ കാണിച്ചു താ റഹ്മാനെ. എങ്ങനെ കടം വീട്ടുമെന്ന പ്രയാസത്തിലാണ് റബ്ബേ ഞങ്ങൾ ഓരോരുത്തരും റഹ്മാനായ റബ്ബേ. നിൻ്റെ ഖജനാവിൽ ഒരു കോടി ഒരുപാടുണ്ടല്ലോ റഹ്മാനെ. റബ്ബേ, എടുത്താലും എടുത്താലും തീരാത്തത്രയുണ്ടല്ലോ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു താ റഹ്മാനെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ സങ്കടം നീ തീർത്ത് കൊടുക്ക്, സമാധാനം നൽകണേ അല്ലാ. എന്തുകൊണ്ടാണ് അവർ ദുആ ചെയ്യാൻ പറഞ്ഞത് എന്ന് നിനക്കറിയാലോ റഹ്മാനെ. റബ്ബേ, ദിവസമായിട്ട് വാട്സപ്പിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും നീ തീർത്ത് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആനെ നീ ഉത്തരം നൽകാതെ തള്ളിക്കളയല്ലേ റഹ്മാനായ റബ്ബേ. ഞങ്ങൾ നിന്നിലേക്ക് നീട്ടിയ കൈയിനെ ഉത്തരം കിട്ടാതെ മടക്കല്ലേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയല്ലാ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ദീനനുസരിച്ച് ജീവിക്കുന്ന മക്കളാക്കി തരണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ലാ. നീ ഞങ്ങളെ തള്ളിക്കളയല്ലേ റഹ്മാനെ. റബ്ബേ, നീ ഞങ്ങളെ തള്ളിക്കളയല്ലേ. ആരൊക്കെ ഞങ്ങളെ ഒറ്റപ്പെടുത്തിയാലും കുറ്റം പറഞ്ഞാലും റബ്ബേ, നിൻ്റെ ഒരു നോട്ടം ഞങ്ങളിൽ കാവലുണ്ടാവണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ.
ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും പ്രത്യേകമായിട്ട് നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി നിങ്ങൾ ഓരോ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.